Rafi's Kitchen ഇലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഒരു ബീഫ് പള്ളിക്കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് 3 കിലോ ബീഫാണ്. അതിലേക്ക് 3 പിടി സബോള കയ്യിൽ ഇതുപോലെ ഒതുക്കി പിടിച്ച് ബീഫിലേക്ക് ഇട്ട് കൊടുക്കണം. 1 കിലോ ബീഫിന് ഒരു കൈപ്പിടി സബോള എന്ന നിലക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിലേക്ക് 10-12 പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. 150 ഗ്രാം ഇഞ്ചി, 150 ഗ്രാം വെളുത്തുള്ളി, 3 തക്കാളി ചെറുതായി അരിഞ്ഞത്, അതോടുകൂടി മല്ലിച്ചപ്പും പുതിനയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. 3/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 6 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടിയാണ് കൂടുതൽ എടുക്കേണ്ടത്. ഗരം മസാല 1.5 ടേബിൾ സ്പൂൺ, വലിയ ജീരകം 1.5 ടേബിൾ സ്പൂൺ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി തിരുമ്മി 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്ലെയിം ഓൺ ചെയ്ത് ബീഫ് നന്നായി തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ട് തിളച്ചു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഫ്ലെയിം കുറച്ച് ചെറിയ തീയിൽ ഇറച്ചി വേകുന്നവരെ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി ബീഫ് നന്നായി സോഫ്റ്റ് ആകുന്നവരെ വേവിച്ചെടുക്കണം. മറ്റൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അരമുറി നാളികേരം ഇതുപോലെ വറുത്ത് കോരിയെടുക്കണം. ഇതുപോലെ വറുത്ത് കോരിയെടുക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ മൊരിഞ്ഞു കിട്ടും. വറുത്ത് കോരി വെച്ച തേങ്ങ ബീഫിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്താൽ ബീഫ് പള്ളിക്കറി ഇവിടെ റെഡി. ബീഫ് കളറൊക്കെ മാറി കൊഴുത്ത ചാറ് രൂപത്തിൽ അടിപൊളിയായി വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ലൈക്ക് ആൻഡ് ഷെയർ മറക്കല്ലേ കൂട്ടരെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.